നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ടല്ലെ കുറച്ച് നാളുകളായിട്ട് മാർക്കറ്റിൽ വലിയ കറക്ഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10% മാർക്കറ്റ് ഇടിവ് വന്നു. ഒരു 86,000 സെൻസെക്സ് വന്നിരുന്നത് ഇപ്പൊ ഏകദേശം 77,500 പോയിന്റിലേക്ക് താന്നിട്ടൊക്കെയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവരും നല്ലൊരു അവസരമായിട്ട് ഇതിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പല കൂട്ടുകാരുകളും അല്ലെങ്കിൽ എൻ്റെ സംസാരിക്കുന്ന പല കസ്റ്റമേഴ്സും ഉണ്ടല്ലോ, മാർക്കറ്റിൽ നല്ലൊരു കറക്ഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. കാരണം അവർ നിക്ഷേപിക്കാനായിട്ട്. കാരണം മാർക്കറ്റിന്റെ ഒരു പരമ്പരാഗത റൂള് തന്നെ എന്താണ്? വില കുറയുമ്പോൾ വാങ്ങുക, കൂടുമ്പോൾ വിൽക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ പല കസ്റ്റമേഴ്സും വില കുറഞ്ഞു വരാൻ കാത്തിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു റൈറ്റ് ടൈമായിട്ട് തോന്നി അവർ കുറെ പേര് നല്ല രീതിയിൽ നിക്ഷേപം നടത്താനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്തരം ആൾക്കാരെ കുറിച്ചും അവർ ചെയ്ത investment രീതി ശരിയാണോ എന്നുള്ളതിനെ കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇൻഫർമേഷൻ. നിങ്ങൾക്കറിയാം, ഒരു mutualfund മാർക്കറ്റിലേക്ക് ആദ്യം വരുന്നതിന് അറിയപ്പെടുന്നതാണ് ന്യൂ ഫണ്ട് ഓഫർ, NFO എന്ന് പറയുന്നത്. ICICI Prudential mutual ഫണ്ട്സിന്റെ പുതിയൊരു NFO ആണ് ഇക്വിറ്റി മിനിമം വേരിയൻസ് ഫണ്ട് എന്ന് പറഞ്ഞ്. ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ഡിസംബർ 2-ാം തീയതി വരെ അതിന്റെ സമയമുണ്ട്. nifty 50 ഇൻഡെക്സിനെ ബേസ് ചെയ്ത് ഉള്ള സ്റ്റോക്സിലാണ് മെയിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. വളരെ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ മാർക്കറ്റ് കറക്ഷനിലും വലിയൊരു ഇടിവ് വരാത്ത രീതിയിലുള്ള മാർക്കറ്റിലെ ഏറ്റവും ടോപ്പ് 50 സ്റ്റോക്സിൽ തന്നെയാണ് investment ഉള്ളത്. അപ്പോൾ ലോങ് ടൈമിലേക്ക് ചിന്തിക്കുമ്പോൾ എപ്പോഴും നല്ലൊരു ഡീസന്റ് റിട്ടേൺ നമുക്കവിടെ കിട്ടുകയും ചെയ്യും. വലിയൊരു കയറ്റിറക്കങ്ങൾ അതിനകത്ത് ഉണ്ടാകത്തുമില്ല. ഈവൻ മറ്റ് മിഡ് ക്യാപ് അല്ലെ സ്മോൾ ക്യാപ് സ്റ്റോക്സ് പോലെ വലിയൊരു കയറ്റിറക്കങ്ങൾ ഉണ്ടാകത്തുമില്ല. അപ്പൊ ധൈര്യമായിട്ട് ലോങ് ടൈമിലേക്ക് വലിയ വോളറ്റാലിറ്റി ഇല്ലാത്തൊരു ഫണ്ട് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫണ്ടാണ്. 10 രൂപയിൽ നിങ്ങൾക്ക് കിട്ടും. ഇത് മറ്റ് പല ഫണ്ടുകളെ കിട്ടുന്ന പോലെ അല്ലെ മറ്റേ പരസ്യത്തിൽ കാണുന്നത് പോലെ ഇൻഷുറൻസോ കാര്യങ്ങളോ അല്ല, mutualfunds ആണ്. നിങ്ങൾക്ക് ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ഫണ്ടാണ്. 10 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇന്ന് മേടിച്ചാൽ എനി ടൈം നിങ്ങൾക്ക് അത് വിൽക്കാം. വിൽക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതേ ഉള്ളൂ, വാങ്ങിയ വിലയേക്കാൾ കൂടിയ വിലയായിരിക്കണം. പിന്നെ ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഇയറിനുള്ളിലാണെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സും പ്ലസ് എക്സിറ്റ് ലോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എപ്പോഴും ലോങ് ടൈമിലേക്ക് ഒരു 3 ഇയർ എബോ നിങ്ങൾ വെക്കാൻ അല്ലെങ്കിൽ 5 ഇയർ എബോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം ഓർക്കുന്നു. അപ്പോൾ ഈ ഒരു NFOന്റെ കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പൊ ഞാൻ ഓൾറെഡി മാർക്കറ്റിൽ പറഞ്ഞു മാർക്കറ്റിൽ ഒരു കറക്ഷൻ സംഭവിച്ചു. അപ്പോൾ എൻ്റെ പല കൂട്ടുകാരും അല്ലെ എൻ്റെ പല കസ്റ്റമേഴ്സും വിളിച്ചിട്ട് പറഞ്ഞു, ജെയിംസ് നമുക്കൊന്ന് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ സാറ് സ്റ്റോക്സിലാണോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിലാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അത് mutualfund മതി, നമുക്ക് ഇതിനകത്ത് നോക്കിയിരിക്കാൻ സമയവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സാറ് പിന്നെ എന്തിനാ എത്ര നാൾ വെയിറ്റ് ചെയ്തതെന്ന് ചോദിച്ചു. അല്ലടാ, മാർക്കറ്റ് ഇത്രയും താന്നില്ലേ? നമ്മൾ ശരിയാണ്, മാർക്കറ്റ് ഇത്രയും താന്നു എന്ന് വെച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഈ 10% മാർക്കറ്റിൽ ഒരു ഇടിവ് സംഭവിച്ചപ്പോഴും നമ്മൾ സാർ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മ്യൂച്വൽ ഫണ്ടിൽ അത്രയും investment ഒരു നെഗറ്റീവ് റിട്ടേൺ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവരോട് ചോദിച്ചു, പല ഫണ്ടുകളും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ ഇല്ലേ? നമ്മളുണ്ട് കാറ്റഗറി വൈസും സെക്ടർ വൈസും അല്ലെങ്കിൽ ഹൈ റിസ്ക് ഉള്ള കാറ്റഗറിയിലുള്ള ഫണ്ടുകൾ പലതും ആ സെക്ടറിന്റെ ഒരു ഡൗൺ അനുസരിച്ച് തന്നെ പല രീതിയിൽ നല്ല നെഗറ്റീവ് റിട്ടേൺ വന്നിട്ടുണ്ട്. പക്ഷേ ഡീസെന്റ് ആയിട്ട് നമ്മൾ ലോങ് ടൈമിലേക്ക് എപ്പോഴും പറയുന്ന ലാർജ് ക്യാപ്പിലോ മിഡ് ക്യാപ്പിലോ ഈ മാർക്കറ്റിലുണ്ടായ കറക്ഷൻ അനുസരിച്ചുള്ള ഒരു നെഗറ്റീവ് റിട്ടേൺ ശരിക്കും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ആ പെർട്ടിക്കുലർ ഇൻഡെക്സ് ശരിക്കും പറഞ്ഞാൽ ഇത്ര താന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിഫ്റ്റി ഇത്ര ശതമാനം താന്നിട്ടുണ്ട്, എന്നാൽ അതിനാനുപാതികമായിട്ടുള്ള രീതിയിൽ ഒരു ഇറക്കം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ചിട്ടില്ല. കാരണം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, പണ്ട് സെൻസെക്സ് ഒരു 100 പോയിന്റിൽ തുടങ്ങിയ കാലം മുതൽ ഇന്ന് ഈ 86,000 വരെ വന്നിരിക്കുന്ന സമയത്ത് 100-ൽ നിന്ന് തുടങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് വന്നിരിക്കുന്നത്. ഒരിക്കലും 100-ൽ നിന്ന് തുടങ്ങി ഒരു 500 എത്തിക്കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് 100-ൽ താഴേക്ക് പോയിട്ടില്ല. ആ ഒരു കയറ്റിറങ്ങുന്ന ചിലപ്പോൾ ചില സമയത്ത് വന്നിട്ടുണ്ടാവും, പക്ഷെ കയറി ഇറങ്ങി കയറി ഇറങ്ങി എന്ന് മുകളിലേക്കാണ് പോയിട്ടുള്ളത്. പക്ഷെ എപ്പോഴാണെങ്കിലും മാർക്കറ്റിൽ ഒരു കറക്ഷൻ വരുമ്പോൾ ഒരിക്കലും ഒരു പെർട്ടിക്കുലർ ഇതിലേക്ക് താഴേക്ക് പോകത്തില്ല. അതായത് നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു കൊച്ചിന് പനിയും വളർന്ന് വരുന്നതിനിടയ്ക്ക് പനിയും കാര്യങ്ങളൊക്കെ വരും. പനി വരുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മളെ കൊച്ചിനെ ഇതുവരെ വളർന്ന വളർച്ച പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നില്ലല്ലോ. അവിടെ കൊച്ചിന് ചെറിയൊരു ക്ഷീണം വരും, അത് കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും. വീണ്ടും മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ കൃത്യമായിട്ടുള്ള എന്താ പറയുക കെയറിങ് കൊടുത്തു കഴിയുമ്പോൾ എന്തായി, കൊച്ചു പൂർണ്ണമായിട്ട് ഉഷാറായിട്ട് വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഷെയർ മാർക്കറ്റും. ഈ ഒരു താൽക്കാലികമായ കാര്യങ്ങളിൽ ഇത്രയും ഇത് വന്നപ്പോഴും ഇത്രയും കറക്ഷൻ വന്നപ്പോഴും മ്യൂച്വൽ ഫണ്ട്സിൽ മിക്ക ഫണ്ടുകളിലും അത് കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് കാര്യം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് തന്നെയാണ്, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഫണ്ടും എന്തായിരിക്കണം, ഈ കയറ്റിറക്കങ്ങളിൽ വലിയ വോളറ്റാലിറ്റി ഇല്ലാത്ത ഇതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിലെ ഏറ്റക്കുറച്ചിലുകൾ സാധാരണമാണ്. അപ്പൊ ഈ ഏറ്റക്കുറച്ചിലുകൾ കണ്ട് പേടിച്ചിട്ട് മാർക്കറ്റ് വില കുറയാൻ വേണ്ടി കാത്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല തീരുമാനമല്ലെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് SIP ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കയറ്റിറക്കങ്ങളിൽ തന്നെ അവർക്ക് ശരിക്കും നല്ല രീതിയിൽ നമ്മളെ ഇൻവെസ്റ്റ്മെന്റിനെ വളർത്താൻ സാധിക്കുമായിരുന്നു. ഇൻ കേസ് വളർന്നില്ലെങ്കിൽ പോലും നമ്മളെ ഏർലി സ്റ്റേജിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ചില ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു വർഷത്തെ വ്യത്യാസം പോലും നമുക്ക് കോടികളുടെ ഡിഫറൻസ് ഭാവിയിലേക്ക് ഉണ്ടാക്കും. ഞാൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ഇന്ന് ഒരു investment തുടങ്ങി, ഒരു വർഷം മുന്നേ investment തുടങ്ങി, നിങ്ങളുടെ ലക്ഷ്യം ഇത്ര വർഷത്തിന് ശേഷമാണ് എന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഇത്ര സമയം വേണം. നമ്മൾ ലോങ് ടൈമാണ് ചിന്തിക്കുന്നത്, ഒരിക്കലും ഷോർട്ട് ടൈമിലേക്കല്ല. ചിലർ 2019 നല്ലൊരു കറക്ഷൻ, കൊറോണ സമയത്ത് കറക്ഷൻ വന്നു, അതുപോലെ ഒരു കറക്ഷൻ വരാൻ വേണ്ടി ഇത്രയും നാൾ വെയിറ്റ് ചെയ്തവരുണ്ട്. പക്ഷെ അന്ന് ഉണ്ടായിരുന്ന നിഫ്റ്റി 7000 ഉണ്ടായിരുന്ന ഇന്ന് 24,000 25,000-ലേക്ക് എത്തി. ആ കാര്യം നിങ്ങൾ ആലോചിക്കണം. ആ ലെവലിൽ നിന്ന് തിരിച്ചിനി ഒരിക്കലും നിഫ്റ്റി 29 അല്ല ഈ 9,000-ലേക്ക് 7,000-ലേക്ക് 8,000-ലേക്ക് ഒന്നും പല ആ ലെവലിലേക്ക് വരാൻ പോകുന്നില്ല. അത്രമാത്രം ഒരു മാർക്കറ്റിൽ കറക്ഷൻ ഉണ്ടായെങ്കിൽ മാത്രമേ അതുള്ളൂ. അത് ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് ലക്ഷണവും കാര്യങ്ങളും കാണുന്നില്ല. ലോങ് ടൈമിലേക്ക് വെക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ കാലയളവിൽ നിങ്ങൾ ഓരോ വർഷവും മാറ്റി മാറ്റി വെക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം എത്രയാണെന്നുള്ള കാര്യം ഞാൻ ചെറിയൊരു ഉദാഹരണങ്ങളോടെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഒരു വീഡിയോയിൽ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു 5 വർഷത്തെ ഗ്യാപ്പ് ചിലപ്പം നമ്മുടെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൽ നമ്മൾ കോടികളുടെ വലിയൊരു മാറ്റങ്ങൾ ചിലപ്പം കൊണ്ടുവരും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു 5000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾ 25-ാമത്തെ വയസ്സിൽ ജോലി കയറി ഒരു 5000 രൂപ നിങ്ങൾക്ക് മാസം SIP ആയിട്ട് സേവ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അടുത്തൊരു 30 വർഷം നിങ്ങൾ ഈ 5000 രൂപ വെച്ച് നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാലുവേഷൻ ഏകദേശം ഒരു 1.5 കോടിക്ക് മുകളിൽ പോകും. ഒരു 13 അല്ല 12 അല്ലെ 13% റിട്ടേൺ കിട്ടിയാൽ പോലും നിങ്ങളുടെ വാലുവേഷൻ ഏകദേശം 1.5 കോടിക്ക് മുകളിൽ പോകും. അത് ഏകദേശം നമ്മൾ അടയ്ക്കുന്ന തുക ഏകദേശം എത്രയേ വരുള്ളൂ? 18 ലക്ഷം രൂപയേ വരുള്ളൂ. പക്ഷെ ഈ സെയിം സമയത്ത് നമ്മൾ 5 വർഷം വൈകിയെന്ന് വിചാരിക്കുക, 25-ാമത്തെ വയസ്സിൽ തുടങ്ങാതെ ഞാൻ 30-ാമത്തെ വയസ്സിലാണ് ഞാൻ തുടങ്ങുന്നതെങ്കിൽ 5 വർഷം വൈകി തുടങ്ങി അടുത്തൊരു 25 വർഷവും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ എങ്കിൽ ഈ 1.5 കോടിയുടെ സ്ഥാനത്ത് എനിക്ക് കിട്ടുന്ന തുക എത്രയാണ്? വെറും 85 ലക്ഷം അല്ലെ 80 ലക്ഷം സംതിങ്ങേ വരുന്നുള്ളൂ ഈ 12 അല്ലെ 13% സ്ഥാനത്ത്. അതായത് നമ്മളുടെ റിട്ടേൺ കിട്ടേണ്ട റിട്ടേണിന്റെ almost double in just 5 years നമുക്ക് ഇല്ലാതായി പോകുന്നു. അപ്പൊ നമുക്ക് ഈ സമയമാകുമ്പോഴേക്കും 25 വർഷം അത് റിട്ടയർമെന്റ് എടുക്കേണ്ട സമയമാകുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ പണവും വേണം, ഒപ്പം തന്നെ എന്ത് വേണം, നമുക്ക് ഈ 1.5 കോടിയിലേക്ക് എത്താനുള്ള സമയം കിട്ടുന്നുമില്ല. അപ്പോൾ ഏർലി സ്റ്റേജിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു നിക്ഷേപം തുടങ്ങുന്നതിന് മുമ്പ് ഓരോ നിക്ഷേപത്തിനും ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. എൻ്റെ റിട്ടയർമെന്റ് ഫസ്റ്റ് പ്രയോറിറ്റി, എൻ്റെ റിട്ടയർമെന്റ്. ഞാൻ ആദ്യമായിട്ട് ജോലി സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ഈ ജോലി ചെയ്യാൻ പറ്റാത്തൊരു അവസരത്തിൽ ഞാൻ റിട്ടയർ എടുത്തേ പറ്റൂ. ആ റിട്ടയർമെന്റിന് വേണ്ടി നമ്മൾ പണം മാറ്റി വെച്ചേ പറ്റൂ. അതിനും നിർബന്ധമായിട്ടും വേണം. കുടുംബവും കുട്ടികളും ആയി കഴിഞ്ഞാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ കല്യാണം, അല്ലെങ്കിൽ വീട് വെക്കൽ, കാറ് വാങ്ങൽ, ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഒരാളുടെ ജീവിതത്തിൽ പല ലക്ഷ്യങ്ങളാണ്. 5 വർഷത്തിലെ ലക്ഷ്യം ഉണ്ടാവും, 10 വർഷത്തെ ലക്ഷ്യം ഉണ്ടാവും, അല്ലെങ്കിൽ 20 വർഷത്തിന് ശേഷമുള്ള ലക്ഷ്യങ്ങളുണ്ടാവും. ഓരോന്നിനും അതിൻ്റെതായ രീതിയിൽ കൃത്യമായ പ്ലാൻ ചെയ്ത് മാറ്റി വെച്ച് നമ്മളുടെ financialplanning കൃത്യമായിട്ട് നടത്തിയാൽ നമുക്ക് സുഖമായിട്ട് ഈ 55-ാമത്തെ വയസ്സിലോ അല്ലെ 50-ാമത്തെ വയസ്സിലോ റിട്ടയർമെന്റ് എടുക്കാൻ സാധിക്കും. ഇവിടെ ഞാൻ എപ്പോഴും പറയുന്നത് ലോങ് ടൈമിലേക്ക് ഇക്വിറ്റി ഫണ്ടുകളുടെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചെറിയ കാര്യം പറയുകയാണ്. നിങ്ങൾ ഷോർട്ട് ടൈമിലേക്ക് ഒരു 3 വർഷത്തിനുള്ളിലാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് വാങ്ങാൻ പറ്റിയൊരു ഫണ്ട്സ് ആണ് aggressive hybrid funds. Hybrid funds എന്ന് കേട്ടിട്ടുണ്ടാവും. അതായത് ഇക്വിറ്റി ഉണ്ടാകും, ഡെറ്റും ഉണ്ടാവും. ഞാൻ പറഞ്ഞു രണ്ട് തരം ഫണ്ടുകളാണ് മാർക്കറ്റിൽ, ഇക്വിറ്റി ഉണ്ട്, ഡെറ്റും ഉണ്ട്. ഇതിന്റെ രണ്ടിനും കൂടെ മിക്സ് ആയിട്ട് മാർക്കറ്റിലെ വോളറ്റൈലിറ്റി വന്നാലും ഇതിനെ അതിൻ്റെതായ രീതിയിൽ തന്നെ മാനേജ് ചെയ്യുന്ന പല ഫണ്ടുകളും നമ്മളുടെ മാർക്കറ്റിലുണ്ട്. അപ്പൊ ഇത്തരം ഫണ്ടുകളിലേക്ക് നിങ്ങൾ ഈ ചെറിയ ഷോർട്ട് ടൈമിലേക്കുള്ള ഫണ്ടിൽ നിങ്ങൾ ഫോക്കസ് ചെയ്താൽ ഇൻ മാർക്കറ്റ് നിങ്ങളുടെ ആവശ്യം എത്തുമ്പോഴേക്കും തന്നെ വലിയൊരു കറക്ഷൻ വന്നാലും നമ്മളെ ഫണ്ടിനെ അത് കാര്യമായിട്ട് ബാധിക്കില്ല. അപ്പോൾ ഷോർട്ട് ടൈമിലേക്കുള്ള നിങ്ങൾ ഇനി ഒരു 2 to 3 ഇയേഴ്സിലേക്കുള്ള investment ആണെങ്കിൽ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ട്സിനെ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇത്രയെല്ലാം ചെയ്യുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മാർക്കറ്റിൽ ഒരുപാട് കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പ്രശ്നങ്ങൾ നടക്കും. ഇനിയും മാർക്കറ്റ് ചിലപ്പോൾ കറക്ഷനിലേക്ക് പോകാം. അപ്പൊ ഈ കാര്യങ്ങളിലൊന്നും ബോധേഡാകാതെ മാർക്കറ്റ് തകർന്നു, ലക്ഷക്കണക്കിന് കോടി തകർന്നു എന്ന് പറയുന്നത് കേട്ട് നിങ്ങൾ ബേജാറടിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. കാരണം നമുക്കറിയാം, എനിക്കറിയാം, എൻ്റെ ലക്ഷ്യം റിട്ടയർമെന്റ് ആണ്. അത് 30 വർഷത്തിന് ശേഷമാണ്. 30 വർഷത്തേക്ക് ഒന്നും ഈ പറയുന്നത് പോലെ മാർക്കറ്റ് ഇങ്ങനെ നിൽക്കത്തില്ല, ഒരു കാര്യവും ശാശ്വതമായിട്ട് നിലനിൽക്കില്ല. കാരണം ലോങ് ടൈമിലേക്കാണ്. അപ്പൊ ഈ കയറ്റിറക്കങ്ങൾ എന്നും ഉണ്ടാവും. ഇറക്കങ്ങളിൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടുമെന്നുള്ളൊരു ബോധ്യം മാത്രമാണ് നമ്മളുടെ മനസ്സിൽ വേണ്ടത്. പക്ഷേ നിങ്ങളൊരു ഫണ്ട് എടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു SIP ചെയ്താൽ ഇതെല്ലാമായി എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും തെറ്റാണ്. കാരണം ഈ SIP ഇന്നത്തെ നല്ല SIP ആയിരിക്കും ഞാൻ സെലക്ട് ചെയ്യുന്നത്, അത് നാളത്തെ നല്ല ഫണ്ടാണോന്ന് അറിയത്തില്ല. വർഷത്തിൽ ഒരിക്കലെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു അവലോകനം, നമ്മളുടെ നിക്ഷേപത്തെ പറ്റിയുള്ള ഒരു അവലോകനം നിങ്ങൾ സ്വയം അറിയാവുന്നതാണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നല്ലൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ച് അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഡാറ്റ തരുന്ന, പറഞ്ഞു തരുന്ന ആളെയും കൊണ്ട് തന്നെ നിങ്ങൾ ചോദിച്ച് നിങ്ങളുടെ പോർട്ട്ഫോളിയോ കൃത്യമായിട്ട് വാല്യുവേഷൻ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഇന്നത്തെ ബെസ്റ്റ് ഫണ്ട് നാളത്തെ ബെസ്റ്റ് ഫണ്ട് അല്ല. അപ്പൊ നാളെ ആ ഫണ്ട് പെർഫോം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസം എന്നാ ഈ SIP ആയി എല്ലാം എനിക്ക് പൂർത്തിയായി. പക്ഷേ അതല്ല, ആ ഫണ്ട് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ അവിടെ അതിനകത്ത് മാറ്റം വരുത്തേണ്ട കാര്യങ്ങളുമുണ്ട്. ഒരിക്കലും ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ലോങ് ടൈമിൽ ഒരു കുറച്ച് നാൾ വെയിറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ ഫീൽഡിലുള്ളവർക്ക്, കുറച്ചും കൂടി അറിയാവുന്നവർക്ക് ഈ മാർക്കറ്റിൽ ആ ഫണ്ടിന് എന്ത് സംഭവിക്കും നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആദ്യമേ തന്നെ രോഗം മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള എന്നാ പറയുക കരുതലുകൾ ആ ഫണ്ടിന്റെ കാര്യത്തിൽ എടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫണ്ടിനെ പറ്റി അറിയത്തില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു financialplanning ആണ് വേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അച്ചടക്കമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം, അല്ലെങ്കിൽ എൻ്റെ ടീമിനെ വിളിക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഞാൻ ഇരിക്കുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തരാനാണ്. ഒരു ഇൻഷുറൻസ് പ്രൊഡക്റ്റ് പോളിസി വിൽക്കാൻ വരുന്ന പോലെ അല്ല ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് അറിയത്തില്ലാത്ത കാര്യം പറഞ്ഞു തരാനാണ് ഞാനും എൻ്റെ ടീമും നിൽക്കുന്നത്. പരമാവധി ഒരു പരിധി വരെ ഞാൻ എന്നെ ശ്രമിക്കുന്നുമുണ്ട്. എന്നോട് നേരിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കും കുറെ പേര് വെറുതെ വിളിച്ച് സംസാരിക്കുന്നവരുണ്ട്. ഞാൻ കുറേയൊക്കെ സംസാരിക്കും, പക്ഷേ അവരുടെ കാര്യം നടന്ന് നമുക്ക് പോവുകയാണ്. പക്ഷേ ഞാനിപ്പോൾ അതിനൊരു ഇത് റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെതായ തിരക്കുകളുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ സമയം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുമ്പോൾ ആ ഒരു വാല്യൂ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പലരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല എന്നൊരു സങ്കടം. അതുകൊണ്ട് തന്നെയാണ് അപ്പോയിന്റ്മെന്റ് വെച്ച് ഞാനതിപ്പോൾ എടുക്കുന്നത്. എല്ലാവരെയും ഞാൻ സംസാരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് സംസാരിക്കണം, ഗൈഡ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം നമ്മളെ വിളിക്കുക. വെറുതെ സംസാരിച്ച് പോകാനാണെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട, നിങ്ങൾക്ക് അറിയാവുന്നവരോട് തന്നെ ചോദിക്കുക. ഓക്കെ, അപ്പൊ ഞാനിത് ഓപ്പൺ ആയിട്ട് പറയുന്നത് നിങ്ങളെ മുഷിപ്പിക്കാനല്ല, ഞാൻ വലിയൊരാളാന്ന് അറിഞ്ഞില്ല. കാരണം ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, എനിക്ക് മറ്റ് പല ബിസിനസ്സുകളും പല ജോലികളും ഉണ്ട്. അപ്പൊ അതിനൊരു ഇടയിൽ മാത്രമാണ് ഞാൻ സൈഡായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അതിനുള്ളൊരു എന്നാ പറയുക, നമുക്ക് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഞാൻ വിചാരിക്കുന്നു. Health insurance, term insurance, mutualfunds, sharemarket ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. എല്ലാ സർവീസും ഞങ്ങൾ ഇവിടുന്ന് ചെയ്തു തരുന്നതാണ്. കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.